الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شرع وجعلنا بهذا الدين خير أمة أخرجت للناس، نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده. أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കളെക്കുറിച്ചാണ് നാം സംസാരിച്ചു വന്നത്. കുടുംബം എന്നാൽ ഭാര്യയും മക്കളും മാത്രമല്ല, മാതാപിതാക്കളും സഹോദരന്മാരും ഇണകളും മക്കളും എല്ലാം കൂടി കൂടിച്ചേരുമ്പോഴാണ് കുടുംബമാകുന്നത്. അവരിൽ മാതാപിതാക്കൾക്ക് സവിശേഷമായ സ്ഥാനവും പ്രാധാന്യവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. വിശേഷിച്ചും അവർക്ക് പ്രായമാകുമ്പോൾ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, ഒന്നുകിൽ അവരിൽ ഒരാൾ അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും വാർദ്ധക്യം പ്രാപിച്ചാൽ, അവർക്ക് വയസ്സായാൽ, ഫലാ തഖുല്ലഹുമാ ഉഫിൻ, അവരോട് വെറുത്ത് മറുത്ത് ഒന്നും പറയരുത്, അവരെ വിഷമിപ്പിക്കുന്ന ഒരു വാക്കും ഉച്ചരിക്കരുത്. വലാ തൻഹർഹുമാ, അവരോട് മോശമായി പെരുമാറരുത്, അവരെ വെറുപ്പിക്കരുത്, അവരെ അകറ്റി നിർത്തരുത്. വഖുല്ലഹുമാ ഖൗലൻ കരീമാ, അവരോട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കണം, അവരെ വിളിക്കണം, വളരെ മാന്യമായ രൂപത്തിൽ, വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടി, വളരെ സൗമ്യതയോടും സ്നേഹത്തോടും കൂടി അവരോട് വർത്തമാനം പറയണം. കാരണം ആളുകൾക്ക് പ്രായമായാൽ അവർ കുട്ടികളെപ്പോലെയാകും. വമൻ നുഅമ്മിർഹു നുനക്കിസുഹു ഫിൽ ഖൽഖ്, ആർക്കെങ്കിലും കൂടുതൽ ആയുസ് നൽകുകയാണെങ്കിൽ അയാളുടെ പ്രകൃതം തന്നെ മാറ്റിമറിക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അഫലാ യഅഖിലൂൻ, ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിച്ചത് നമ്മളോടാണ്. അപ്പോൾ മാതാപിതാക്കൾക്ക് പ്രായമായാൽ അവരെ കുട്ടികളെപ്പോലെ പരിഗണിക്കണം, കുട്ടികളെപ്പോലെ സ്നേഹിക്കണം. കുട്ടികളോട് പെരുമാറുന്നത് പോലെ കാരുണ്യത്തിൽ ആർദ്രതയിൽ അവരോട് പെരുമാറണം.
വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ. നിന്റെ സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തിക്കൊടുക്കണം, അവരെ ചേർത്ത് പിടിക്കണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. പോരാ, ഉമ്മയോടും ഉപ്പയോടും നീ സ്നേഹത്തിലും കാരുണ്യത്തിലും പ്രവർത്തിച്ചാൽ മാത്രം പോരാ, അവരോട് നല്ല രൂപത്തിൽ പെരുമാറിയാൽ മാത്രം പോരാ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മരിച്ചാലും മരിക്കാത്ത പ്രാർത്ഥനയാണ് മക്കളുടെ പ്രാർത്ഥന. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള മക്കളുടെ പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരിച്ചുപോയാൽ അവനുമായി ബന്ധപ്പെട്ട സകലതും അവസാനിച്ചു. എന്നാൽ മരിച്ചാലും മരിക്കാത്ത, മരിച്ചാലും അവസാനിക്കാത്ത മൂന്നേ മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് സ്വദഖത്തുൻ ജാരിയ, എന്നെന്നും നിലനിൽക്കുന്ന അവൻ ഉണ്ടാക്കിയ അവൻ നൽകിയ ഒരു സ്വദഖ, അല്ലെങ്കിൽ ഇൽമുൻ യുന്തഫഉ ബിഹി, അവൻ പകർന്നു നൽകിയ ഉപകാരപ്രദമായ വിജ്ഞാനം. മൂന്നാമത്തേത് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കൾ. ഒരാൾ മരിച്ചാലും ആ മക്കളുടെ പ്രാർത്ഥന അതിന്റെ ബന്ധം മുറിയുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുകയാണ്, വഖുൽ, നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ചെറുപ്പത്തിൽ എന്നെ നോക്കി പോറ്റി വളർത്തിയ ആ എൻ്റെ മാതാപിതാക്കളോട് പടച്ച തമ്പുരാനെ നീ കാരുണ്യം കാണിച്ചു കൊടുക്കണമേ. അപ്പൊ നമ്മൾ നമ്മളുടെ കാരുണ്യത്തിന്റെ ചിറക് മാതാപിതാക്കൾക്ക് താഴ്ത്തിക്കൊടുക്കുക. അവരതിൽ സുഖമായി ഉറങ്ങട്ടെ, അവരതിൽ സുഖമായി വസിക്കട്ടെ, അവരതിൽ സന്തോഷത്തോടുകൂടി ജീവിക്കട്ടെ. പോരാ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, പടച്ചവനെ നിന്റെ കാരുണ്യത്തിന്റെ ചിറകും ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ വിരിച്ചു കൊടുക്കണം. കാരണം ആ കാരുണ്യത്തിന്റെ തൊട്ടിലാണ് അവർ ഞങ്ങളെ ചെറുപ്പത്തിൽ താരാട്ട് പാടി പാട്ട് പാടി ഉറക്കിയത്.
ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തിയതവരാണ്. അതുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് കാരുണ്യത്തിന്റെ ചിറക് നീയും വിരിച്ചു കൊടുക്കണമേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിക്കണം എന്ന് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമ്മൾക്ക് മധ്യവയസ്സായി എന്ന് തോന്നുന്നത് എപ്പോഴാണ്? ലോകപ്രശസ്ത കവയിത്രി കമലാ സുറയ്യയുടെ മനോഹരമായ ഒരു കൊച്ചു കവിതയുണ്ട്. മിഡിൽ ഏജ് എന്നാണ് ആ കവിതയുടെ പേര്. ഒരമ്മ എപ്പോഴാണ് മധ്യവയസ്കയാകുന്നത് എന്ന് ആ അമ്മയുടെ, ആ ഉമ്മയുടെ നൊമ്പരങ്ങൾ മഷിയിലൂടെ എഴുത്തിലൂടെ ചാലിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്. Middle age is when your children are no longer friends but critics, stern of face and severe with their tongue. നിങ്ങൾ മധ്യവയസ്സിലെത്തി എന്ന് തിരിച്ചറിയുന്നത് നിങ്ങളുടെ മുഖത്ത് ചുളിവുകൾ വീഴുമ്പോഴോ നിങ്ങളുടെ മുടിയിൽ നരകൾ വീഴുമ്പോഴോ അല്ല. നിങ്ങൾ മിഡിൽ ഏജിലാണ് എന്നറിയുന്നത് നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ ചങ്ങാതിമാരാകാതെ അവരുടെ മുഖം കറുത്തിരുണ്ടു പോവുകയും അവർ നിങ്ങളോട് വളരെ പരുഷമായി സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ്. It is the time when like pupa they burst their cocoons and emerge in harsh adult glory, and they no longer need you expect your serving tea for your pressing clothes, but you need them all the same. എത്ര മനോഹരമായിട്ടാണ് അവർ ചിത്രീകരിച്ചത്. അവരെ വളർത്തിയിരുന്ന ആ കൊക്കൂണുണ്ടല്ലോ, ചിത്രശലഭങ്ങൾ ചിത്രശലഭങ്ങളാകുന്നതിന് മുമ്പ് അവര് വളരുന്ന ആ കൊക്കൂൺ, അത് പൊട്ടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ പ്രായപൂർത്തിയുടെ ഒരു ലോകത്തേക്ക് അവർ കടന്നു വരുമ്പോൾ പിന്നീട് അവർക്ക് നിങ്ങളെ ആവശ്യമുള്ളത് ഉമ്മ ചായ തരൂ, ഉമ്മ എൻ്റെ ഡ്രസ്സ് അലക്കി തരൂ, ഉമ്മ എൻ്റെ ഡ്രസ്സ് തേച്ചിട്ടില്ലേ എന്നതിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. പക്ഷെ നിങ്ങൾക്കവരെ ആവശ്യമുണ്ട് താനും. And badly too, so that when left alone you touch their books and things and weep a little secretly.
അവരവരുടെ റൂമിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾ അവരുടെ മുറിയിൽ ചെന്ന് അവരുടെ പുസ്തകങ്ങൾ, അവരുടെ പേന, അതൊക്കെ പതുക്കെ തൊട്ടു നോക്കിയിട്ട് നിങ്ങളുടെ കണ്ണുനീരിൽ നിന്ന് കണ്ണുനീർ പൊഴിക്കുന്ന കാലമുണ്ടല്ലോ, അതാണ് മധ്യവയസ്സ് എന്നവർ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ഒരമ്മ മധ്യവയസ്സാകുന്നത് എങ്ങനെയാണ് എന്ന് ഒരമ്മയുടെ നൊമ്പരത്തിലൂടെ ചിത്രീകരിച്ചു തരികയാണ്. ചെറുപ്പത്തിൽ കുട്ടികൾ എങ്ങോട്ട് പോകുമ്പോഴും ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് പറയും, ഉമ്മ വരൂ വരൂ, എന്റെ കൂടെ വരൂ. കാരണം അവർക്ക് ഉമ്മ വേണം, അമ്മ വേണം. എന്നാൽ കുറച്ച് വലുതായി മുതിർന്ന പ്രായപൂർത്തിയൊക്കെ എത്തിയാൽ ഇനി ഉമ്മ വരണ്ട, ഉമ്മ അവിടെ നിന്നോളൂ, ഞാൻ ഒറ്റക്ക് പൊയ്ക്കോളാം എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ മധ്യവയസ്സിലെത്തുന്നത്. അത്ര മനോഹരമായി കുട്ടികൾ കൂട്ടുകാരാകുന്നതിന് പകരം കറുത്ത മുഖവും കടുത്ത നാവുമുള്ള വിമർശരാകുന്ന കാലം, അതാണ് മധ്യവയസ്സ്. പ്യൂപ്പകളെപ്പോലെ ഉറ പൊട്ടിച്ച് പക്വതയുടെ നിർദ്ദയ കീർത്തിയിൽ അവർ പുറത്തു വരുന്ന കാലം. ചായ കൊടുക്കാനോ വസ്ത്രം ഇസ്തിരിയിട്ട് കൊടുക്കാനോ അതല്ലാതെ മറ്റൊന്നിനും അവർക്ക് നിങ്ങളെ വേണ്ട. എന്നാൽ നിങ്ങൾക്കവരെ വേണം. അവർ പോയി കഴിയുമ്പോൾ നിങ്ങൾ അവരുടെ പുസ്തകങ്ങളും സാധനങ്ങളും തൊട്ടുനോക്കി ആരും കാണാതെ തേങ്ങിക്കരയുന്നു. അത്രയേറെ നിങ്ങൾക്കവരെ വേണം. ഒരിക്കൽ സ്വർണമഷി കൊണ്ട് കാട്ടുവിരുന്നിനുള്ള അണ്ണാരക്കണ്ണന്റെ ക്ഷണമെഴുതി മകന് നിങ്ങൾ രാത്രി അവന്റെ തലയിണയിൽ അവനുള്ള കത്ത് വച്ചിരുന്നു. അതേ മകൻ വെറുപ്പോടെ തിരിഞ്ഞു നിന്ന് നിങ്ങളോട് പറയുകയാണ്, അമ്മേ, നിങ്ങൾ ജീവിതം മുഴുവൻ ഏതോ സ്വപ്നലോകത്തിലാണ് കഴിഞ്ഞുകൂടിയിരുന്നത്. ആ സ്വപ്നലോകത്തിൽ നിന്നുണരൂ അമ്മേ, നിങ്ങളിപ്പോൾ അത്ര ചെറുപ്പമല്ല എന്നറിയാമല്ലോ. ആ കവിത അവസാനിക്കുന്നത് അങ്ങനെയാണ്. You are no longer so young, you know. ഉമ്മ, അമ്മേ, നിങ്ങളിപ്പോഴും ചെറിയ കുട്ടിയാണ് എന്നാണോ നിങ്ങളുടെ വിചാരം? ചെറുപ്പക്കാരിയാണ് എന്നാണോ നിങ്ങളുടെ വിചാരം? അഥവാ നിങ്ങൾക്ക് വയസ്സായിരിക്കുന്നു എന്ന് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ മക്കളാണ്. നിങ്ങൾ വയസ്സായിരിക്കുന്നു, അതുകൊണ്ട് അവിടെയെങ്കിലും അവിടെ എവിടെയെങ്കിലും അടങ്ങിയിരുന്നോളൂ എന്ന് നിങ്ങളോട് നിങ്ങളുടെ മക്കൾ പറയുന്ന കാലം നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് വയസ്സായിരിക്കുന്നു എന്ന്. ഇതാണ് കമലാ സുറയ്യ പറയുന്നത്. എന്നാൽ ഒരാൾക്ക് 40 വയസ്സായാൽ സംഭവിക്കേണ്ട മനോഹരമായ ഒരവസ്ഥ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്ഖാഫ് 15-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. വവസ്സൈനൽ ഇൻസാന ഇഹ്സാനാ. മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറണം എന്ന് ഞാൻ മനുഷ്യനോട് ഉപദേശിച്ചിരിക്കുന്നു. ഹമലതുഹു ഉമ്മുഹു കുർഹാ വവളഅതുഹു കുർഹാ. അവന്റെ ഉമ്മ അവനെ വളരെ പ്രയാസപ്പെട്ട് ഗർഭം ചുമഞ്ഞു, വളരെ പ്രയാസപ്പെട്ട് അവനെ പ്രസവിച്ചു. ഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ. അങ്ങനെ 10-30 മാസം അവനെ ഗർഭം ചുമന്നും മുലയൂട്ടിയുമൊക്കെ കഷ്ടപ്പെട്ടവളാണ് അവന്റെ ഉമ്മ എന്ന് മറക്കരുത് എന്ന് മനുഷ്യനോട് നാം പറഞ്ഞിട്ടുണ്ട്. ഹത്താ ഇദാ ബലഗ അശുദ്ധ, അങ്ങനെ അവൻ അഡോൾസൻസിലെത്തി, പ്രായപൂർത്തിയെത്തി, അവൻ ഒന്നോളം പോന്നു. വബലഗ അർബഈന സന, പിന്നെയും മുന്നോട്ട് പോയി അവന് 40 വയസ്സായി, പക്വതയെത്തി, ഒരർത്ഥത്തിൽ സെറ്റിൽഡായി, ജോലിയൊക്കെയുണ്ട്, കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെയായി. വബലഗ അർബഈന സന. ഈ സമയത്ത് മാധവിക്കുട്ടിയുടെ അല്ലെങ്കിൽ കമലാസുറയ്യയുടെ കഥാപാത്രം പറയുന്നത് എന്താണ്? ഉമ്മ, നിങ്ങൾ അവിടെ നിന്നോ, നിങ്ങളിപ്പോഴും ഭാവനാലോകത്താണ്, സ്വപ്നലോകത്ത് നിന്ന് നിങ്ങൾ ഉണരൂ, നിങ്ങളിപ്പം മുഴുവൻ ചെറുപ്പമാണെന്ന് വിചാരിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഖുർആൻ ചിത്രീകരിക്കുന്ന കുട്ടി, ഖുർആൻ ചിത്രീകരിക്കുന്ന മകൻ, ഖുർആൻ ചിത്രീകരിക്കുന്ന മകൾ പറയുകയാണ്, ഖാല റബ്ബി ഔസിഗ്നി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ. പടച്ചവനെ, എനിക്ക് നീ കരുത്ത് നൽകണം, എനിക്ക് നീ പ്രാപ്തി നൽകണം, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നീ എന്നെ കരുത്തനാക്കണം. ഔസിഅനി എന്നാണ്. ഔസിഅനി, എന്നെ നീ പ്രാപ്തനാക്കണം, എനിക്ക് കരുത്ത് നൽകണം, എനിക്ക് ആവേശം നൽകണം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ. നീ എനിക്ക് നൽകിയിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഞാനിപ്പോൾ ജീവിക്കുന്ന ഈ 40-ാമത്തെ വയസ്സ്, 45-ാമത്തെ വയസ്സ്, എൻ്റെ കുട്ടികൾ, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, എൻ്റെ ജോലി, എൻ്റെ സമ്പത്ത്, എൻ്റെ കരുത്ത്, എൻ്റെ ആരോഗ്യം, ഇതൊക്കെ നീ എനിക്ക് തന്നതാണല്ലോ തമ്പുരാനെ. അതിന് നന്ദി കാണിക്കാൻ നീ എനിക്ക് കരുത്ത് നൽകണം, എന്നെ പ്രാപ്തനാക്കണം. പോരാ, വഅലാ വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്ത അനുഗ്രഹത്തിനും നന്ദി കാണിക്കാൻ എന്നെ പ്രാപ്തനാക്കണം. വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോടൊരു നല്ല മകൻ ചോദിക്കുന്ന വല്ലാത്തൊരു ചോദ്യമാണത്.
പടച്ചവനെ, എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ എന്നെ നീ പ്രാപ്തനാക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷെ ഈ മകൻ, ഈ മകൾ പറയുന്നത് അതല്ല. എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ എന്നെ പ്രാപ്തനാക്കേണമേ. വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. കാരണം ഞാൻ എന്നതിൻ്റെ കാരണം, ഭൗതികമായ കാരണം എൻ്റെ മാതാപിതാക്കളാണ്. എനിക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കാൻ ഒരർത്ഥത്തിൽ കാരണം എൻ്റെ മാതാപിതാക്കളാണ്. എൻ്റെ അനുഗ്രഹത്തിന്റെ കാരണക്കാരൊരർത്ഥത്തിൽ അവർ കൂടിയാണ്. എൻ്റെ പല തീരുമാനങ്ങളിലും നിർണായകമായ സ്വാധീനം ചെലുത്തിയത് എൻ്റെ അപക്വമായ ബുദ്ധിയോ ചിന്തയോ ആയിരുന്നില്ല, അവരുടെ വിവേകപൂർണമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമായിരുന്നു. ഞാൻ പഠനത്തിന് പോയപ്പോൾ, ഞാൻ കല്യാണം കഴിച്ചപ്പോൾ, ഞാൻ ജോലിക്ക് പോയപ്പോൾ അവിടെയൊക്കെ എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ ഇടപെടുകയും പ്രസക്തമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചവനെ, എൻ്റെ ഈ അനുഗ്രഹങ്ങൾക്ക് കാരണം ഞാൻ മാത്രമല്ല, എൻ്റെ ഈ അനുഗ്രഹങ്ങൾക്ക് കാരണക്കാരായ എൻ്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിനും നന്ദി കാണിക്കാൻ എനിക്ക് നീ കരുത്ത് നൽകണം. ഞാൻ ആലോചിക്കാറുണ്ട് ഈ ആയത്തോതുമ്പോ, എൻ്റെ ജീവിതത്തിൽ വന്ന സകല സൗഭാഗ്യങ്ങളുടെയും കാരണക്കാരാരാണ്? അള്ളാഹുവിനെ കഴിച്ചാൽ പിന്നെ ഭൂമിയിൽ എൻ്റെ മാതാപിതാക്കളാണ്. ഞാൻ ശാന്തപുരം ഇസ്ലാമിയ കോളേജിൽ പഠിക്കുമ്പോൾ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് മെയിൻ എടുത്ത് ഫറൂഖ് കോളേജിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടായപ്പോൾ ഞാൻ ഉപ്പാക്ക് കത്തെഴുതി, എനിക്ക് ഇനി ഡിഗ്രി കോളേജിൽ പഠിക്കണം. ഉപ്പ എന്നെ സ്നേഹപൂർണമായ രൂപത്തിൽ ഒരു മറുപടി കത്തെഴുതി, നീ അവിടെ തന്നെ തുടർന്ന് ഡിഗ്രി പഠിക്കൂ, ഡിഗ്രി പൂർത്തിയാക്കൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഉയർന്ന പഠനത്തിന് മറ്റേതെങ്കിലും കോളേജിൽ പോകുന്നതായിരിക്കും ഉചിതം. എൻ്റെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ ആ പഠനം, ഇസ്ലാമിയ കോളേജ് ശാന്തപുരത്തെ ആ അൽജാമിയയിലുള്ള പഠനത്തിന്റെ ഒരു നിർണായകമായ തീരുമാനമെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ ഉപ്പയുടെ ഉപദേശമാണ്. ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. എൻ്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിന്, എനിക്ക് നീ ചെയ്തു തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിക്കാൻ പടച്ചവനെ നീ എനിക്ക് എന്നെ തുണ നൽകണമേ. പലപ്പോഴും മാതാപിതാക്കൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ചെറുപ്പക്കാർക്ക് അത്ര ദഹിക്കില്ല, കാരണം ജനറേഷൻ വേറെയാണ്. പക്ഷെ പിന്നീട് 10-40 വയസ്സൊക്കെ ആകുമ്പോൾ അന്നുപ്പ പറഞ്ഞത്, അന്നുമ്മ പറഞ്ഞത് എത്ര ശരിയായിരുന്നു എന്നവർക്കറിയാം. വഅൻ അഅമല തർളാ. പടച്ചവനെ, നീ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്യാൻ നീ എനിക്ക് സൗഭാഗ്യം നൽകണം. വഅസ്ലിഹ് ലീ ദുർരിയതി. പ്രാർത്ഥന അവസാനിച്ചിട്ടില്ല. എന്റെ മക്കൾ, അവരെ നീ നന്നാക്കി തരണമേ, അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരണമേ എന്നാണ് പ്രാർത്ഥന. വഅസ്ലിഹ് ലീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. ഞാനിതാ നിന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിയിരിക്കുന്നു, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. സൂറത്തുൽ അഹ്ഖാഫിലെ വളരെ വളരെ പവർഫുള്ളായ ഈ പ്രാർത്ഥന മാതാപിതാക്കൾ, നമ്മൾ, നമ്മുടെ മക്കൾ എല്ലാവരെയും കവർ ചെയ്തിട്ടുള്ള, സൽക്കർമ്മങ്ങൾ കവർ ചെയ്തിട്ടുള്ള വല്ലാത്തൊരു പ്രാർത്ഥനയാണ് അതിൽ. പരിശുദ്ധ ഖുർആനിലെ ഈ മൂന്ന് പ്രാർത്ഥനകൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, മാതാപിതാക്കൾക്ക് വേണ്ടി. സൂറത്തുൽ ഇസ്രായിലെ 24-ാമത്തെ ആയത്ത്, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഒരു പ്രാർത്ഥനയിലും ഉമ്മയെയും ഉപ്പയെയും മറക്കാതിരിക്കുക. പടച്ചവനെ അവരോട് കരുണ കാണിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന ഇണകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പടച്ചവനെ ഇണകളെ കാണുമ്പോ, മക്കളെ കാണുമ്പോ ഒരു കണ്ണിനൊരാനന്ദം, ഒരു കൺകുളിർമ നീ നൽകി അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ പ്രാർത്ഥന, 40 വയസ്സായി കഴിഞ്ഞാൽ വബലഗ 40 സന വഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. പടച്ചവനെ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന അനേകായിരം അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള ഒരു സൗഭാഗ്യം, അതിനുള്ള ഒരു അവസരം, അതിനുള്ള ഒരു പ്രാപ്തി നീ നൽകണമേ. വഅൻ അഅമല സാലിഹൻ തർലാ, നീ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്യാൻ. വഅസ്ലിഹ് ലീ ദുർരിയതി, എൻ്റെ മക്കളുടെ എല്ലാ കാര്യങ്ങളും നീ ശരിയാക്കി തരണമേ. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. ഞാനിതാ അള്ളാഹുവെ നിന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നു, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. ഈ മൂന്ന് പ്രാർത്ഥനയും മറക്കാതിരിക്കുക. നമ്മളുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ മറക്കാതിരിക്കുക. അവരാണ് ഭൂമിയിൽ നമ്മൾ ഏറ്റവും കടപ്പെട്ടവർ എന്ന് റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫയാ ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്, അലാ ഇന്ന തഖ്വാ ഔലാ മാ അമറ ബിഹില്ലാഹുൽ മുഅ്മിനീൻ. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫീ ഖുർആനിഹിൽ മജീദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കണമെന്നും പാലിക്കണമെന്നും ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ നല്ലവരായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് ചെറുപ്പത്തിൽ കാരുണ്യം കാട്ടി, സ്നേഹം കാട്ടി നമ്മെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് കാരുണ്യം കാണിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വർഗത്തിൽ സ്വീകരിച്ചാദരിക്കട്ടെ. സഹോദരന്മാരെ, നമ്മുടെ ഈ മെമ്പറിലൊക്കെ Khuthba പറയുന്നിരുന്ന, Kuwait ഇലെ മിക്കവാറും എല്ലാ മലയാള പള്ളികളിലും Khuthba പറഞ്ഞിരുന്ന, Kuwait ഇൽ മലയാളത്തിൽ Khuthba പറയുന്ന സംവിധാനം ഒരുക്കാൻ പ്രധാനപ്പെട്ട കാരണക്കാരനായ ബഹുമാന്യനായ PK Jamal Sahib അള്ളാഹുവിലേക്ക് കഴിഞ്ഞ ദിവസം യാത്രയായി. മരണം അങ്ങനെയാണ്. അതിന് അള്ളാഹു നിശ്ചയിച്ച സമയമെത്തിയാൽ തീർച്ചയായും അതെല്ലാവരെയും പിടിച്ചുകൊണ്ടുപോകും. ജമാൽ സാഹിബ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ, കർമ്മനിരതനായിക്കൊണ്ടിരിക്കെ, നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുമായി അള്ളാഹുവിലേക്ക് യാത്രയായ പണ്ഡിതനാണ്, പ്രവർത്തകനാണ്, ഇസ്ലാമിക പോരാളിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗത്തിൽ മഹനീയമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. Kuwait ഇൽ ഇസ്ലാമികമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച, അതിനെ നട്ട് നനച്ച് വളർത്തിയ അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് ഇരട്ടി ഇരട്ടി പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അദ്ദേഹത്തെയും നമ്മയും അള്ളാഹു പ്രത്യേകം സ്വീകരിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് നിന്നിലേക്ക് വന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, മക്കൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ തരത്തിലും പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അതിക്രൂരമായ നരനായാട്ടാണ് ഫലസ്തീനിൽ ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാനാണ് കഴിയുക. പ്രാർത്ഥന വലിയ ആയുധമാണ്. പടച്ചവനെ, ഫലസ്തീനികളെ നീ രക്ഷിക്കണേ തമ്പുരാനെ. ഫലസ്തീനികളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ നീ നശിപ്പിക്കണേ തമ്പുരാനെ. ഫലസ്തീനികളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ തമ്പുരാനെ. ഫലസ്തീനിന്റെ ശത്രുക്കളെ സഹായിക്കുന്നവരെ നീ നശിപ്പിക്കണേ തമ്പുരാനെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز Islam والمسلمين وأذل الشرك والمشركين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولوالدينا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا وارحمنا يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.